ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സൂപ്പർ ഹെൽത്ത് ഡ്രിങ്കാണ് കേട്ടോ. ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയ മില്ലറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള ഹെൽത്ത് ഡ്രിങ്ക്. ഇതിങ്ങനെ പൊടിയാക്കി വെച്ചാൽ നല്ല എളുപ്പമാട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്കൊരു ഇത് ഒരു സ്പൂൺ എടുത്ത് കുറുക്കി കഴിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഹെൽത്ത് മിക്സിൻ്റെ 2 പാക്കറ്റാണ് വാങ്ങിയത്. അതിൽ ഒരു 10-15 ഐറ്റംസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാണ്ടോയെന്നും അറിയില്ല. ഇതിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് പൊട്ടിച്ചപ്പോൾ ഓരോ പാക്കറ്റിനുള്ളും ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇതാ ഒരു പാക്കറ്റ് Ragi, പിന്നെ ഉള്ളത് പൊരിച്ചോളം എന്ന് പറയുന്നത് ഒരു പാക്കറ്റ്, പിന്നെ നമുക്ക് നമ്മുടെ സാധാരണ ചോളം ഉണ്ടല്ലോ അതിൻ്റെ ഒരു പാക്കറ്റുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ bajra പറയില്ലേ, പേൾ മില്ലറ്റ്, അതാണുള്ളത് ഒരു പാക്കറ്റ്. പിന്നെ ഒരു ചെറിയ പാക്കറ്റിൽ ഒരു 4 സ്പൂൺ വീതം എല്ലാ കുറച്ച് സാധനങ്ങളുണ്ട്. അത് ചുമന്ന അരി ഉണ്ടല്ലോ, നമ്മുടെ ചുമന്ന അരി, സാവലരി, സോയാബീൻ, പിന്നെ സൂചി ഗോതമ്പ്, ബാർലി, ചെറുപയർ, പിന്നെ കപ്പലണ്ടി, നമ്മുടെ കടല, ഇത്രയാണുള്ളത്. പിന്നെ ഞാൻ അതിൽ ഒരു 3-4 ചേർത്തത് ഫോക്സ് ടെയില്, കോഡു മില്ലറ്റ്, പിന്നെ little millet, barnyard millet, ഈ നാലെണ്ണം ഞാൻ എക്സ്ട്രാ ചേർത്താണ്. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം നമ്മൾ ലിറ്റിൽ മില്ലറ്റ് പൊട്ടിച്ച് അതൊന്ന് ഒരു ചെറിയ ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ വറക്കാൻ പോവാണ് കേട്ടോ. ഇത് മീഡിയത്തിൽ, എന്താ പറയുക, സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് നമ്മൾ ഇത് ഓരോന്നും ഞാൻ വറുത്തെടുക്കുകയാണ് ചെയ്ത്. അതെന്താ വെച്ചാൽ പൊടി കേട് വരാതിരിക്കാൻ വേണ്ടി ഒന്ന് നന്നായി വറുത്ത്, റോസ്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഒന്ന് നന്നായിട്ട് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ അടുപ്പത്ത് വെച്ച് നല്ലോണം ഇളക്കി ഇളക്കി അത് ചെറുതായിട്ട് പൊരിയുമ്പോൾ ഒരു ശബ്ദം വരും. അപ്പോൾ നല്ലോണം മൂത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ അത് വാങ്ങി ഒരു പ്ലേറ്റിലേക്ക് ആക്കി പിന്നെ തണുത്തിട്ട് പൊടിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ലിറ്റിൽ മില്ലറ്റ് നല്ലോണം പൊരിഞ്ഞു. അപ്പോൾ അത് ഞാൻ വാങ്ങിയെടുത്തു. ഇനി കോഡോ മില്ലറ്റ് പൊട്ടിച്ച് അതിൽ ഒരു മുക്കാൽ ഗ്ലാസ് എടുത്ത് ഇതേപോലെ തന്നെ നമുക്ക് വറുക്കാം. അപ്പോൾ ചീഞ്ചട്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക, നിർത്താണ്ട് ഇളക്കുക. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ചൂട് തട്ടി അത് നല്ലോണം പൊരിഞ്ഞോളും. അപ്പോൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേ കാലം നമുക്ക് ഈ പൊടി സൂക്ഷിക്കുകയും ചെയ്യാം. ഇപ്പോൾ കോഡോ മില്ലറ്റും നല്ലോണം പാകമായിട്ടുണ്ട്. ഇനി അത് നമുക്ക് വാങ്ങിയെടുക്കാം. എല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് അടുത്ത ബർണിയാടി മില്ലറ്റിൻ്റെ ഒരു ഗ്ലാസ് പൊട്ടിച്ചെടുത്തു. അത് ഇട്ടിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ്, എല്ലാത്തിനും ഒരു 5 മിനിറ്റ് വേണ്ടി വരും. ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കുക. സ്റ്റൗ ഹൈയിലേക്ക് വെക്കണ്ട കേട്ടോ, മീഡിയത്തിൽ തന്നെ ഇരുന്നോട്ടെ. ഇപ്പം നമ്മുടെ ഈ മില്ലറ്റും പാകമായിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ ഞാൻ അതും കൂടെ വാങ്ങിയെടുത്തു. ഇനി നമുക്ക് ഫോക്സ് ടെയിലും പൊട്ടിച്ചെടുത്തിട്ട് അതും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ അതിന് മുക്കാൽ ഗ്ലാസ് എടുത്തുള്ളൂ. ഇത് കുറച്ച് ചൂട് കൂടുതലാണെന്ന് പറയുന്നത്, അറിയില്ല. അപ്പോൾ അത് അത് കാരണം ഞാൻ 3/4 ഗ്ലാസ് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്ത് ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് വാങ്ങിയെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുത്തു, അത് നന്നായിട്ട് വറുത്തു, എന്നിട്ട് വാങ്ങിയെടുത്തു. അടുത്ത് നമുക്ക് കമ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ പേൾ മില്ലറ്റ് എന്നുള്ളത് അത് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചാൽ രണ്ട് പാക്കറ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. അതൊരു 5-6 മിനിറ്റ് പിടിക്കും. അപ്പോൾ മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഇളക്കി അത് നല്ല മൂത്ത് വരുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതാ പൊരിഞ്ഞ് വന്നു, പാകമായിട്ടുണ്ട്. നമുക്കത് വാങ്ങിയെടുക്കാം. ഇതേപോലെ ഓരോ ഐറ്റംസും ചെയ്യുക. നമ്മൾ ഇതാ bajra പൊട്ടിച്ചിട്ടിട്ട് അതും 2 പാക്കറ്റുള്ളതുകൊണ്ട് ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം വറുത്തില്ലെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ ഈ പൊടി കേട് വരും. ഇതല്ലെങ്കിൽ 2-3 മാസമൊന്നും ഒരു കേടും വരാതിരിക്കും കേട്ടോ. ഞാനെപ്പോഴും ഉണ്ടാക്കി വെക്കാറുള്ളതാണ്. അപ്പോൾ എല്ലാവരും കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലായിടത്തും കിട്ടുന്നുണ്ട് തോന്നുന്നു, നമുക്ക് അല്ലെങ്കിൽ ആമസോണിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ bajra പാകമായിട്ട് ഉണ്ട്, നമ്മൾ വാങ്ങിയെടുത്തു. ഇനി നമുക്ക് റാഗിയാണ് വറുക്കാനുള്ളത്. അപ്പോൾ റാഗി നമുക്ക് ഇതേപോലെ തന്നെ നല്ലോണം ഇളക്കി ഇളക്കി മൂപ്പിച്ച് നല്ലോണം പൊരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. ഒരു 6-7 മിനിറ്റ് പിടിക്കും, ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ റാഗിയും പാകമായി നമ്മൾ വാങ്ങിയെടുത്തു. ഇനി നമുക്ക് നമ്മുടെ ചോളം ഞാൻ ചീഞ്ചട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. ചോളം കുറച്ച് കഴിഞ്ഞാൽ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ പാകമായെന്ന് മനസ്സിലാവും. അതുവരെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് നിന്ന് ഇളക്കണം കേട്ടോ. എല്ലായിടത്തും ചൂട് ഒരേപോലെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക. ഇപ്പം നമ്മുടെ ചോളവും പാകമായി. അപ്പോൾ ചോളം നമ്മൾ വാങ്ങിയെടുത്തു. ഇനി നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ പാക്കറ്റിലുണ്ടായിരുന്ന ചെറുപയർ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വറുത്തെടുക്കാം. അതൊക്കെ 3-4 ടീസ്പൂണുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് വറവ് കഴിയും. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം വറുത്തിട്ട് അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ ചെറുപയർ നമ്മൾ വാങ്ങിയെടുത്തു. ഇനി നമ്മൾ ഇട്ട് കൊടുത്തത് ബാർലിയാണ്. അപ്പോൾ ബാർലി ഒന്ന് ചൂടാക്കിയെടുക്കേ വേണ്ടൂ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ബാർലി നമ്മൾ വാങ്ങിയെടുത്തു. ഇനി നമ്മൾ ചുമന്ന അരി ഉണ്ടല്ലോ, അതിൽ കുറച്ച് ബാർലി മിക്സായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അരി പൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ നമ്മുടെ അരിയും പാകമായി, നമ്മൾ അരിയും വാങ്ങിയെടുത്തു. ഇനി നമ്മുടെ സാവലരി അതൊന്ന് ചൂടാക്കുക വേണ്ടു. അപ്പോൾ സാവലരി ഒന്ന് നല്ലോണം നമ്മൾ ചൂടാക്കിയെടുത്തു. ഇനി നമുക്ക് നമ്മുടെ സൂചി ഗോതമ്പാണ്. സൂചി ഗോതമ്പ് ഒന്ന് നല്ലോണം ചൂടായി ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് 5 മിനിറ്റ് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂചി ഗോതമ്പും തയ്യാറായി. നമ്മളതും വാങ്ങിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് സോയാബീനാണ്. സോയാബീനും നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് നല്ലോണം ചൂടാക്കിയിട്ട് വറുത്തെടുക്കാം കേട്ടോ. എല്ലാതും കുറച്ചേ ഉള്ളൂ, ഒരു 3 സ്പൂൺ 2 സ്പൂണൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സോയാബീനും നല്ലോണം ചൂടായി നമ്മളതും വാങ്ങിയെടുത്തു. ഇനി നമുക്ക് നമ്മുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കണ കപ്പലണ്ടിയിൽ നിന്ന് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ കുറച്ചൊക്കെ ചെറിയൊരു കടലയുടെ പാക്കറ്റായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. പിന്നെ അവർ തന്നേക്കുന്നത് 2 ബദാമും 2 കാഷ്യൂനട്ടാണ്. അപ്പോൾ അത് കൂടാതെ കുറച്ച് ബദാം അതേം ചേർത്തു. ഒരു 5-8 ഏലക്കായും ചേർത്തു. ഒരു മണം ഉണ്ടാവുമല്ലോ ഈ പൊടിക്ക്, നമ്മളൊക്കെ കുടിക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ വരുമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അതെല്ലാതും വറുത്തെടുത്തു കേട്ടോ. വറുത്തെടുത്തിട്ട് അതാ 2 പ്ലേറ്റ് ഉണ്ട്. ഇങ്ങനെ 2 പ്ലേറ്റിൽ ചൂടാറുന്നവർ വെച്ചിട്ട് നിങ്ങൾക്ക് മിക്സിയിൽ പൊടിക്കണമെങ്കിൽ മിക്സിയിൽ പൊടിക്കുക, അല്ലെങ്കിൽ ഞാനത് മില്ലിൽ പൊടിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. മിക്സിയിലാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായി പൊടിച്ചെടുക്കുക. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഞാനിതാ ഇവിടെ 2 ടീസ്പൂൺ പൊടിയാണ് എടുക്കണത്. ഈ പൊടി നന്നായിട്ട് ചൂടാറിയിട്ട് എയർ ടൈറ്റുള്ള ബോക്സിലുകളാക്കി വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക, ഒരു സ്പൂണിന് 1 ഗ്ലാസ്. അത് അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ പച്ചവെള്ളത്തിൽ തന്നെ നല്ലോണം കലക്കുക. ഇതിപ്പോൾ വേണമെങ്കിൽ പാലിലും ഉണ്ടാക്കാം, പാലിൽ വേണ്ടവർ പാലിലൊഴിച്ചിട്ട് പാലിൽ നല്ലോണം മിക്സ് ചെയ്യുക. ഞാൻ വെള്ളത്തിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം തിളപ്പിക്കുക. നല്ലോണം എന്ന് പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. ആദ്യം തിളപ്പിച്ചാൽ പിന്നെ വല്ലാണ്ട് കുറുകിപ്പോവും. അപ്പോൾ 2 മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി അത് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ ശർക്കരയോ പഞ്ചസാരയോ തേനോ എന്തെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു കഷ്ണം ശർക്കരയാണ് ചേർത്തത്. അപ്പോൾ ഞാൻ ശർക്കര ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ആ ശർക്കര അലിയുന്നവരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പാട കെട്ടും നമ്മൾ പാലിൻ്റെ പോലെ. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഹെൽത്ത് ഡ്രിങ്ക് തയ്യാറായി. അപ്പോൾ 2 ഗ്ലാസ്സാണല്ലോ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ 2 ഗ്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ 2 ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് രാവിലെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.